Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലൂടെ പോകാം. ലൈവിൽ രാവിലെ തന്നെ ഒരു ഭക്ഷണം കിട്ടാത്തതിന്റെ പേരിൽ ശരണ്യയും അതായത് ജാസ്മിനും തമ്മിൽ ഒരു യുദ്ധം കഴിഞ്ഞതേയുള്ളൂ. അടുത്തതായിട്ട് നമ്മൾ അഭിഷേക് കെ ജയദീപും ജാസ്മിനും തമ്മിലാണ് പൊരിഞ്ഞടി നടക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അഭിഷേക് പറഞ്ഞിട്ടുണ്ട്, കിച്ചൺ ടീമിൽ ഇത്രയും പേരുണ്ടെങ്കിലും ഇത്രയും ദിവസമായിട്ട് ആ ഒരു അൻസിബ മാത്രമാണ് കിച്ചണിൽ ഞാൻ കണ്ടിട്ടുള്ളത്. ലൈവിൽ പ്രേക്ഷകരും കാണുന്ന ഒരു അവസ്ഥയാണ്. അതായത് അൻസിബയെ മാത്രമാണ് ആ ഒരു കിച്ചണിൽ കാണാറുള്ളൂ, മറ്റാരെയും കാണാറുമില്ല അധികമൊന്നും. അപ്പം ജാസ്മിൻ നല്ല രീതിയിൽ വാദിക്കുന്നുണ്ട്, ഞാനും കിച്ചണിൽ കയറാറുണ്ട്, മോർണിംഗും അതേപോലെ തന്നെ നൈറ്റും ഒക്കെ പാത്രം കഴുകാറുണ്ട് എന്നൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ അഭിഷേക് കെ ജയദീപ് ജാസ്മിന്റെ അടുത്ത് സംസാരിച്ച് നിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷേ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ ഇങ്ങനെ ബളബളബളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരാൾക്ക് പറയാനുള്ള ഒരു സ്പേസ് അവിടെ കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അഭിഷേക് പറയുന്നുണ്ട്, നിന്നോടൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല, വെറും വേസ്റ്റ്, അതായത് ചവറുകളോട് പറയില്ലേ അതേപോലെയാണെന്നുള്ള രീതിയിലാണ് അഭിഷേക് പറയുന്നത്. എന്തായാലും ഇവരുടെ അടികൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് മറ്റുള്ള ആളുകൾ ട്രിഗർ ആവുന്നുമുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ വേറെ കുറേ പേരും വന്നിട്ട് ഇതിനെ ന്യായീകരിക്കുകയും അതേപോലെ തന്നെ തെറ്റ് കാണുന്നിടത്ത് തെറ്റ് പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള ജാസ്മിൻ എന്ന കണ്ടസ്റ്റൻറ്റിന്റെ അടുത്ത് പിടിച്ചു നിൽക്കാൻ കുറച്ച് ശ്രമകരമായിരിക്കും. അതായത് വാ കൊണ്ട് പിടിച്ചു നിൽക്കാനായിട്ട് അഭിഷേകിന് പറ്റാതെ വരുമെന്നാണ് തോന്നുന്നത്.